പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരാക്രമണം പ്രതീക്ഷിച്ച് സൈനികമായി തയ്യാറെടുത്ത് നിന്നിട്ട് പോലും ഇത്ര ശക്തവും കൃത്യതയോടെയുമുള്ള ഇന്ത്യൻ ആക്രമണത്തിലാകെ പതറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഒന്നോ രണ്ടോ ഇടത്തല്ല, ഒൻപതിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട മിസൈൽ ആക്രമണം കൃത്യതയോടെ ഇന്ത്യൻ സൈന്യം ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം നടത്തിയത്. പാക് അധിനിവേശ കാശ്മീരിൽ മാത്രമല്ല, പാക് പഞ്ചാബ് പ്രവിശ്യയിലും ഇന്ത്യ ആക്രമണം നടത്തിയത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. ബഹാവൽപൂരിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടതായി മസൂദ് അസ്ഹർ തന്നെ വെളിപ്പെടുത്തിയത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത സൈന്യത്തിന്റെ കൃത്യതയ്ക്ക് തെളിവായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ പാക് സൈനിക കേന്ദ്രങ്ങളെയോ ഉന്നം വയ്ക്കാതെ ഭീകരരെ അവരുടെ താവളത്തിൽ വെച്ച് തന്നെ തീർക്കുകയെന്ന ഇന്ത്യയുടെ തീരുമാനമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടപ്പാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ചുട്ട മറുപടി തന്നെയാണ് രാജ്യമിപ്പോൾ നൽകിയിരിക്കുന്നത്. ഏപ്രിൽ 22-നാണ് ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തി പഹൽഗാമിൽ ഭീകരർ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ നടത്തിയ കൃത്യമായ നിരീക്ഷണത്തിലാണ് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യ കണ്ടെത്തിയത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ തിരഞ്ഞെടുത്തതും പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങളായിരുന്നു. പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയുടെ പ്രധാന ക്യാമ്പുകളായ 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേനകൾ ലക്ഷ്യമിട്ടത്. പഹൽഗാമിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട ഇന്ത്യൻ സ്ത്രീകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും ഈ ദൗത്യത്തിന് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് സുപ്രധാന സൈനിക ദൗത്യത്തിന് ഈ പേര് നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായുള്ള മുസാഫറാബാദ്, കോട്ട്ലി, ബഹാവൽപൂർ, റവാലക്കോട്ട്, ബിംബർ, ചക്സ്വാരി തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇന്ത്യയുടെ സൈനികാക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബഹാനല്ല ക്യാമ്പസ്, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് തൊയ്ബ, ഹിസ്ബുൾ ക്യാമ്പായ സിയാൽകോട്ടിലെ മെഹ്മൂന ജോയ എന്നിവയെല്ലാം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ചാരമായി. 25 മിനിറ്റോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ സ്കാൾപ് മിസൈലുകളും ഹാമർ ബോംബുകളും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ പ്രയോഗിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളും അവിടങ്ങളിൽ ബോംബ് വർഷിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സേന പുറത്തുവിട്ടിരുന്നു. സാധാരണ ജനങ്ങൾക്ക് അപകടമുണ്ടാക്കാത്ത രീതിയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്നാണ് സേനയ്ക്ക് വേണ്ടി വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞത്. ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തിരഞ്ഞെടുത്തത് സാധാരണക്കാരെ ഇത് ബാധിക്കാതിരിക്കാനാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യമിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെ പാക് ഭീകരകേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനമുണ്ടായാൽ അതിനും കനത്ത തിരിച്ചടി നൽകുമെന്നും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സേന നടത്തിയിട്ടുണ്ടെന്നും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്നതിനിടെ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വ്യക്തമാക്കി.